കഴിഞ്ഞ ദിവസം നമ്മുടെ ദല്ലാൾ നന്ദകുമാർ പത്രസമ്മേളനത്തിൽ സൂചിപ്പിച്ച ചില വിഷയങ്ങളുണ്ട്. അതിൽ പ്രകാശ് ജാവഡേക്കർ ആവശ്യപ്പെട്ടു എന്ന് പറയപ്പെടുന്ന കാര്യങ്ങൾ, അദ്ദേഹം അതിന് പകരമായി നൽകുന്ന കാര്യങ്ങളും ആവശ്യപ്പെട്ട കാര്യങ്ങളെന്ന് പറയുന്നത്, ഒരു മണ്ഡലത്തിൽ, അതും തൃശ്ശൂരിൽ ഒന്ന് വോട്ട് മറിച്ചു കൊടുക്കണം, അവിടെ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കണം. അതിന് പകരമായി പറയുന്ന കൂട്ടത്തിൽ ഒരു കാര്യം പറയുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തുടർഭരണം നൽകുന്നതിനുള്ള അവസരമുണ്ടാക്കാം. അങ്ങനെ ഉണ്ടാക്കുന്നത് അല്ലെങ്കിൽ അങ്ങനെ ആഗ്രഹിക്കുന്നതും പറയുന്നതും ഇടതുമുന്നണിയോടോ ആ പ്രത്യയശാസ്ത്രത്തോടോ ഉള്ള ഇഷ്ടം കൊണ്ടല്ല, മറിച്ച് അങ്ങനെ മൂന്ന് തവണയായി പ്രതിപക്ഷത്താകുമ്പോൾ അലിഞ്ഞു തീരാൻ സാധ്യതയുള്ള ഒരു മുന്നണിയെ അലിയിച്ചെടുത്ത് ആ വിടവിലൂടെ ഇവിടെ എത്തിപ്പെടാൻ കഴിയുമോ എന്ന് പറയുന്ന സാധ്യതകളുടെ ഒരു മനോഹരമായ പദ്ധതിയാണ്. അത് മനസ്സിലാക്കിയിരിക്കേണ്ടത് ആവശ്യവുമാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ പലയിടങ്ങളിലും ഒരു പത്ത് പതിനഞ്ച് വർഷത്തെ ഭരണം കൊണ്ട് തന്നെ ഭരണവിരുദ്ധ വികാരങ്ങളും പലതരത്തിലുള്ള തിരിച്ചടികളും ചെറിയ തോതിലെങ്കിലുമൊക്കെ ഉണ്ടാകുമെന്നാണ് പ്രവചിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ മിഷൻ ഫിഫ്റ്റി എന്ന് പറഞ്ഞ് ഈ പാർലമെൻറ്റ് ഇലക്ഷൻ തന്നെ ലക്ഷ്യം വെച്ചുകൊണ്ട് സൗത്ത് ഇന്ത്യയിൽ ഒരു പദ്ധതിക്ക് രൂപം നൽകിയിരുന്നു. എന്നാൽ സൗത്ത് ഇന്ത്യയിലേക്ക് വരുമ്പോഴുള്ള സ്ഥിതി ഒന്ന് കർണാടകയാണ്. കർണാടകയിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാഷ്ട്രീയ ഭാവിക്ക് ഗുണകരമായ ഒരു സംഭവം മുസ്ലിം സമുദായം ജെ ഡി എസ് വിട്ട് പൂർണ്ണമായും കോൺഗ്രസിനോടൊപ്പം ചേരുന്നു എന്നുള്ള സ്ഥിതിവിശേഷമാണ്. കാരണം അല്ലെങ്കിൽ മുസ്ലിം വോട്ടുകൾ ജെ ഡി എസിലേക്കും കോൺഗ്രസിലേക്കും പോവുകയും മറിച്ച് അതിന് വിരുദ്ധമായ വോട്ടുകൾ ഒറ്റപ്പെട്ടിയിൽ ബി ജെ പി പെട്ടിയിൽ വീഴുകയും അവർക്ക് ഭൂരിപക്ഷം ലഭിക്കുകയും ചെയ്യുന്നൊരു സ്ഥിതിവിശേഷമായിരുന്നു. എന്നാൽ ജെ ഡി എസിനെ ഏതാണ്ട് മുസ്ലിം വിഭാഗങ്ങൾ പൂർണ്ണമായും തള്ളിയ മട്ടാണ്. ഇരുപത് ഇരുപത്തിയഞ്ച് ശതമാനത്തോളം വരുന്ന പോപ്പുലേഷനും ക്രിസ്ത്യൻ പോപ്പുലേഷനും കൂടി ആ പാറ്റേൺ സ്വീകരിക്കുന്നതോടുകൂടി കോൺഗ്രസിന് കിട്ടുന്ന പരമ്പരാഗതമായ ഒക്കലിംഗ സമുദായവും അല്ലെങ്കിൽ അതുപോലെയുള്ള അവരുടെ നേതാക്കളുടെ സമുദായാംഗങ്ങളുടെ വോട്ടുകൂടി കിട്ടുമ്പോൾ കോൺഗ്രസിൻ്റെ നില അവിടെ ഭാവിയിലും ഭദ്രമാണ്. തമിഴ്നാട്ടിൽ അവിടെ എന്തെല്ലാം ശ്രമം നടത്തിയിട്ടും ആരുടെയൊക്കെ ഘടകകക്ഷിയായിട്ടും വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കുന്നില്ല. അതിൻ്റെ കാര്യം ഈ പറയുന്ന തമിഴ്നാടിൻ്റെ ഒരു പ്രത്യേകമായ രീതിയും ദ്രാവിഡ കക്ഷികളുടെ ഒരു സാന്നിധ്യവും ചരിത്രപരമായി ദ്രാവിഡ സംസ്കൃതിയുടെ ചില പ്രതിരോധങ്ങളുമാണ്.
അവിടെ ഇപ്പോൾ ഇനി എന്തെങ്കിലും തരത്തിൽ ഈ പറയുന്ന സ്റ്റാലിനോട് വിയോജിപ്പുള്ളവരുണ്ടെങ്കിൽ അവർക്കായി വിജയിയുടെ നേതൃത്വത്തിൽ ഒരു പാർട്ടി രൂപപ്പെട്ടു വരുന്നുണ്ട്. അപ്പോൾ സ്റ്റാലിൻ വിരുദ്ധ വോട്ടുകൾ വിജയിലേക്കാകും എത്തിച്ചേരുക. അവിടെയും ഒരു സ്പേസ് അസാധ്യമാണ്. ആന്ധ്രയിൽ അവിടുത്തെ പാർട്ടികൾക്കാണ് മുൻതൂക്കം. തെലങ്കാനയിലെയും സ്ഥിതി അങ്ങനെ തന്നെയാണ്. ഇങ്ങനെ ചിന്തിക്കുമ്പോഴാണ് കേരളത്തിൻ്റെ സ്ഥിതിയിൽ ഒരു മാർദ്ദവമായ ഭാവം ഒരുപക്ഷെ പ്രകാശ് ജാവ്ദേക്കർ കണ്ടത്. അതിനുള്ള സാധ്യത ഉണ്ടാകുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, കേരളത്തിൽ രണ്ട് മുന്നണികളാണ്, ഇടതു മുന്നണിയും വലതു മുന്നണിയും. രണ്ട് മുന്നണികളോടൊപ്പവും ഏതാണ്ട് സമുദായാംഗങ്ങളൊക്കെ തന്നെയുമുണ്ട്. എന്നാൽ മുസ്ലിം സമുദായം കൂടുതലും പരമ്പരാഗതമായി വലതു മുന്നണിയിൽ അഥവാ യു ഡി എഫിനോടൊപ്പമാണുള്ളത്. എന്ന് മാത്രവുമല്ല, യു ഡി എഫിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷി ലീഗുമാണ്. എല്ലായിടങ്ങളിലും ബി ജെ പി ചെയ്യുന്നത് ഏതെങ്കിലും ഒരു ചെറിയ ഘടകമായി എന്തിനോടെങ്കിലും കൂടിയിട്ട് അതിലൂടെ അവരെ വിഴുങ്ങുകയും പിന്നീട് എസ്റ്റാബ്ലിഷ് ചെയ്യുകയും ചെയ്യുന്ന രീതിയാണ് പലയിടങ്ങളിലുമുള്ളത്. ഇപ്പോൾ ബീഹാറിൽ ഏതാണ്ട് ആ അവസ്ഥയാണ്, ഒറീസയിൽ ഏതാണ്ട് ആ അവസ്ഥയാണ്. അങ്ങനെ പല സ്ഥലങ്ങളിലും ആ രീതിയുണ്ട്. കേരളത്തിലെന്നാൽ ആ രീതിക്കനുസരിച്ച് ഒരു മുന്നണി പ്രവേശനം സാധ്യമാവുകയില്ല. പിന്നെ കഴിയുക ചില മുന്നണികളെ ദുർബലപ്പെടുത്തി ആ വോട്ട് ബാങ്കുകളെ ഇങ്ങോട്ട് മറിച്ച് ഒരു ചെറിയ സാധ്യത അന്വേഷിച്ച് അതിനെ രൂപപ്പെടുത്തുക എന്നുള്ളതാണ്. ഇവിടെ ഒരു പ്രധാനമായ സംഗതിയുണ്ട്. കഴിഞ്ഞ രണ്ട് തവണയായി ഇടതുമുന്നണിയാണ് അധികാരത്തിലുള്ളത്. മറുവശത്താകട്ടെ യു ഡി എഫിൻ്റെ കോൺഗ്രസ് നൽകുന്ന മുന്നണിയും. ഒരു പാർട്ടി രണ്ടിലധികം, പരമാവധി രണ്ട് അഥവാ രണ്ടിലധികവും മൂന്നോ നാലോ തവണയൊക്കെ പ്രതിപക്ഷത്തായാൽ പിന്നെ ഈ പ്രതിപക്ഷത്തുള്ള, പ്രത്യേകിച്ച് ഫ്ലോട്ടിംഗ് വോട്ടുകളായിട്ടുള്ള കോൺഗ്രസ് വോട്ടുകൾ അങ്ങ് ദുർബലപ്പെട്ട് ഏതിലെങ്കിലുമൊക്കെ ചേരേണ്ടി വരും. എന്ന് പറഞ്ഞാൽ ഇതൊന്നും ആശയാധിഷ്ഠിതമോ ആദർശാത്മകമോ ആണെന്നൊന്നും പറയാൻ കഴിയില്ല. അവരവരുടെ കാര്യങ്ങൾ നടക്കണം. ഉദ്യോഗസ്ഥരാണെങ്കിൽ അവർക്ക് എന്തെങ്കിലും പദവി കിട്ടണം, പോസ്റ്റ് കിട്ടണം, പ്രൊമോഷൻ കിട്ടണം. സാധാരണക്കാരനാണെങ്കിൽ അവനുമുണ്ട് കൊച്ചു കൊച്ചു ആവശ്യങ്ങൾ, കച്ചവടക്കാരനാണെങ്കിൽ അവനുമുണ്ട് ആവശ്യങ്ങൾ, മാധ്യമപ്രവർത്തകർക്കുമുണ്ട് ആവശ്യങ്ങൾ, പരസ്യം മറ്റേത് മറിച്ചേതൊക്കെ. അപ്പോൾ ഇതെല്ലാം അധികാരമുള്ളവരുടെ ചേരിയിലേക്കാകുകയും മറ്റേത് പൂർണ്ണമായി ഇല്ലാതാവുകയും ചെയ്യും. ഒരു തവണ കൂടി ചിലപ്പോൾ യു ഡി എഫ് പ്രതിപക്ഷത്ത് വന്നാൽ ലീഗിന് ലീഗിൻ്റെ വഴി തേടേണ്ടി വരും. അപ്പം ലീഗ് സ്വാഭാവികമായി ഇടതുമുന്നണിയിലേക്ക് പോകും. അപ്പോൾ വലതു മുന്നണി നിസ്സഹായ അവസ്ഥയിലാവും. അവർക്ക് ആരുമില്ലാത്ത ഒരു സ്ഥിതിവിശേഷം വരും. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളെ ഈ പറയുന്ന ഇടതുമുന്നണിയെ എതിർക്കുന്ന ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വരുന്നു എന്ന തരത്തിലേക്ക് വന്നാൽ ഇപ്പോൾ ബംഗാളിലൊക്കെ നടന്നതുപോലെ ഒരു മുഖ്യ പ്രതിപക്ഷമായി മാറാനുള്ള സാധ്യത ഉണ്ടാവും. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഈ പറയുന്ന പിന്നോക്ക ന്യൂനപക്ഷ സമുദായങ്ങളെന്ന് പറയുന്നവരും നിലനിൽപ്പിന് വേണ്ടി ഒപ്പം കൂടും. ഇപ്പോൾ ലക്ഷദ്വീപിൽ സ്ഥാനാർത്ഥിയായിരിക്കുന്നത് നല്ല കട്ട സഖാഫിയല്ലേ? ഗോവയിൽ മുഴുവൻ ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ടവരാണെങ്കിലും അവരതിനോടൊപ്പം ചേർന്നില്ലേ? കാരണം അതിനാണ്, അധികാരത്തിനാണ് സാധ്യതയെന്ന് തിരിച്ചറിയുമ്പോൾ ഇത്തരങ്ങൾ മാറ്റങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിനുവേണ്ടിയുള്ള ഒരു സ്കീമിങ്ങും പ്രോഗ്രാമിങ്ങും കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് പദ്ധതി. ഞാനിത് പറഞ്ഞതിൻ്റെ കാരണം, ഈ പറയുന്ന ദല്ലാൾ നന്ദകുമാർ ഒന്നും ആലോചിക്കാതെ വിളിച്ചു പറയുന്നതാണോ എന്നെനിക്കറിയില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാക്കിൽ നിന്ന് പുറത്തേക്ക് വരുന്നത് ഈ ചുവടുറപ്പിക്കാൻ ശ്രമിക്കുന്ന ബി ജെ പി മുന്നണിയുടെ സാധ്യതകളെ സംബന്ധിച്ചുള്ള അന്വേഷണമാണ്. അതിനെ സംബന്ധിച്ച് എല്ലാ പാർട്ടിയിലും പെട്ട ഇടതു വലതു മുന്നണിയിൽപ്പെട്ടവരും കേരളത്തിലെ വോട്ടർമാരും ഘടകകക്ഷികളുമൊക്കെ വളരെ ബോധപൂർവം ഒരു ചിന്ത ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ.